Manju വാര്യരുടെ ഒരു സിനിമയില്ലേ, ആ സിനിമയുടെ പേര് എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല. പ്രസിഡന്റിനെ കാണാൻ manju warrier തല കറങ്ങി വീഴുന്ന ഒരു ഫിലിം. നമുക്ക് ഒരുമിച്ച് തൊട്ടടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ സാധിച്ചു. അതെനിക്ക് ഇപ്പോൾ ഫ്ലൈറ്റ് വന്നിറങ്ങി ഫസ്റ്റ് ഇപ്പോൾ ഓരോ പുള്ളിയുടെ ഓരോ അസിസ്റ്റൻസും ഒക്കെ തന്നെ വന്നു. അപ്പം നമ്മളെല്ലാം അപ്പോൾ ഞങ്ങൾ അറിയാമല്ലോ എയർപോർട്ടിൽ പോകുമ്പോൾ നല്ല ഫുൾ ചെക്ക് ചെയ്തൊക്കെ തന്നെ പുള്ളിക്കാരൻ ഇറങ്ങി വന്ന് കൈ കാണിച്ചപ്പോൾ സത്യം ഞാൻ വിചാരിച്ചു ഞാനിപ്പോൾ അങ്ങനെ ഒരു വ്യക്തി കാണാൻ തൊട്ടടുത്തുനിന്ന് കാണാൻ സാധിക്കാന്ന് വെച്ചാൽ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. നമുക്ക് മനസ്സിലായത് നമ്മുടെ ഒരു നമ്മൾ സത്യം പറഞ്ഞ ഒരു ദൈവത്തിനെയൊക്കെ കാണുന്ന ഒരു ഫീലായിരുന്നു. ഭയങ്കര ഒരു പോയി. പിന്നീട് ഞാൻ അങ്ങനെ അദ്ദേഹത്തെ കാണുന്നത് അന്ന് മോദിജിയെ കണ്ടത് സംഭവം എന്ന് വെച്ചാൽ ഒരുപാട്, കാരണം നമ്മള് ജൂ പുതിയതായിട്ട് വന്ന കൗൺസിലറാണ്. അപ്പോൾ എന്നെക്കാൾ ഒരുപാട് സീനിയേഴ്സ് ഉണ്ട്. അപ്പോൾ ഓരോ തവണ കുറച്ച് പേർക്കേ അവസരം കിട്ടുള്ളൂ നമ്മുടെ പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടി. തൊട്ടടുത്തുനിന്ന് സ്വീകരണം കൊടുക്കാൻ കുറച്ച് പേർക്കേ അവസരം കിട്ടും. അപ്പോൾ മുമ്പ് എനിക്ക് മുമ്പ് കുറേ പേര് പോയി അവർക്ക് അവസരം, എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അയ്യോ എനിക്ക് കാണാൻ പറ്റിയില്ലല്ലോ ഇത്രയും. കാരണം നമ്മുടെ നമ്മുടെ രാജ്യം മാത്രമല്ല, നമ്മുടെ ലോകം തന്നെ, നമ്മുടെ രാജ്യത്തിന് സത്യം പറഞ്ഞാൽ ലോകത്തിന് മുമ്പിൽ ഇത്രയും നമ്മൾ ഇന്ത്യ എന്നൊരു രാജ്യമുണ്ടെന്ന് എല്ലാവരും അംഗീകരിച്ച് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി വന്ന ശേഷം. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി കാണാൻ തൊട്ടടുത്തുനിന്ന് കാണാൻ സാധിക്കാന്ന് വെച്ചാൽ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾ കുറച്ചു പേർക്ക് മാത്രം കാണാൻ നമ്മുടെ പ്രധാനമന്ത്രി മോദിജിയെ കാണാൻ സാധിച്ചിട്ട് തൊട്ടടുത്തുനിന്ന് കാണാൻ സാധിച്ചില്ല. അപ്പം നമുക്ക് അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ആ അവസരം കിട്ടി. സത്യം പറഞ്ഞാൽ അവസരം കിട്ടി ഭയങ്കര ടെൻഷനായിരുന്നു നമുക്ക്. ടെൻഷൻ എന്ന് വെച്ചാൽ എയർപോർട്ടിൽ പോവാൻ, പക്ഷെ അത് പോകുന്നതിന് മുമ്പ് ഒരുപാട് നമ്മളെല്ലാവരും ഭയങ്കര സന്തോഷം. നമ്മളിപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് നമ്മുടെ പ്രധാനമന്ത്രിയല്ലേ, എല്ലാവർക്കും സന്തോഷമായിരുന്നു. ഞങ്ങൾ കുറച്ച് പേർക്ക് കുറച്ച് പേർക്ക് അന്ന് അവസരം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറച്ച് ഞങ്ങളുടെ കൂടെ രണ്ട് മൂന്ന് കൗൺസിലേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അറിയാമല്ലോ എയർപോർട്ടിൽ പോകുമ്പോൾ നല്ല ഫുൾ ചെക്ക് ചെയ്തൊക്കെ തന്നെ നിൽക്കുമ്പോൾ അകത്തോട്ട് കയറുമ്പോൾ ടെൻഷൻ, എല്ലാവർക്കും ടെൻഷൻ കൂടി. അയ്യോ നമ്മൾ നമ്മളിന്ന് കാണാൻ പോകുന്ന പ്രധാനമന്ത്രിയല്ലേ, അങ്ങനെ ഒരു ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ ഒരു manju വാര്യരുടെ ഒരു സിനിമയില്ലേ, ആ സിനിമയുടെ പേര് എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല. പ്രസിഡന്റിനെ കാണാൻ manju warrier തല കറങ്ങി വീഴുന്ന ഒരു ഫീൽ, സെയിം ഫീലിംഗ് ആയിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പോൾ ആ കാണാൻ വേണ്ടിയിട്ട് ആദ്യം ഈ ലൈനപ്പ് ഒക്കെ ചെയ്യുന്നത് ഫുൾ ചെക്ക് ചെയ്യും. അപ്പോൾ അവർ നേരത്തെ നമ്മളോട് പറയും, പ്രധാനമന്ത്രി വരുമ്പോൾ ആരും അടു ദേഹത്തോട്ട് തൊടുകയോ അല്ലെങ്കിൽ നമസ്ക കുനിഞ്ഞ് നമസ്കരിക്കുകയോ ഒന്നും ചെയ്യരുത്, ജസ്റ്റ് നമ്മളെ ബൊക്കെ കൊടുക്കുക വരിക, ഇത്രയേ ഉള്ളൂ, വേറെ ഒരു ഇതും ഇല്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ഫ്ലൈറ്റ് വന്നിറങ്ങി ഫസ്റ്റ് ഇപ്പോൾ ഓരോ പുള്ളിയുടെ ഓരോ അസിസ്റ്റൻസും ഒക്കെ തന്നെ വന്നു. അപ്പം നമ്മളെല്ലാവരും ലൈനപ്പിൽ നമ്മളിങ്ങനെ നോക്കുകയാണ് ഫ്ലൈറ്റിന് മുകളിൽ. നമ്മുടെയൊക്കെ നമ്മളെല്ലാം ആകാംക്ഷയോടുകൂടി ഈ പ്രധാനമന്ത്രി എപ്പോൾ ഇറങ്ങും എന്ന രീതിയിൽ നമ്മളെല്ലാവരും നോക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഫുൾ ഓരോരുത്തരായിട്ട് ഇറങ്ങി വന്ന ശേഷം ആ ഫ്ലൈറ്റിൻ്റെ മുകളിൽ പുള്ളിക്കാരൻ ഇറങ്ങി വന്ന് കൈ കാണിച്ചപ്പോൾ സത്യം ഞാൻ വിചാരിച്ചു ഞാൻ ഇപ്പം തല കറങ്ങി വീഴും, അങ്ങനത്തെ ഒരു ഫീലായിരുന്നു. എന്നിട്ട് ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് ഇറങ്ങി ഇറങ്ങി വരും, നമ്മുടെ ഹാർട്ട് ബീറ്റ് ഇങ്ങനെ കൂടുകയാണ്. അയ്യോ, അടുത്ത് നമ്മുടെ അടുത്തോട്ടാണല്ലോ പ്രധാനമന്ത്രി, എല്ലാവരും ആരാധിക്കുന്ന ഒരാൾ നമ്മുടെ തൊട്ടടുത്തേക്ക് വരുമ്പോൾ ഉള്ള ആ ഒരു ഫീല് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം എൻ്റെ തൊട്ടടുത്ത് അന്നത്തെ കരിക്കകം കൗൺസിലറായിട്ടുള്ള ഹിമാ സിജി എന്ന് പറഞ്ഞ കൗൺസിലറാണ് നിന്ന്. അപ്പോൾ ഞാൻ ഇങ്ങനെ അടുത്തടുത്ത് വന്നപ്പോൾ ഇത്രയും ഒരു ഫേസ്, എന്തൊരു ഗ്ലേസിങ് ആണ് ഫേസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു തേ ഭയങ്കര ഒരു തേജസ്സാണ്. നമുക്ക് മനസ്സിലാവും നമ്മുടെ ഒരു, നമ്മൾ സത്യം പറഞ്ഞാൽ ഒരു ദൈവത്തിനെയൊക്കെ കാണുന്ന ഒരു ഫീലായിരുന്നു. ഭയങ്കര ഒരു ഒരു തേജസ് കാണാൻ അറിയാതെ നമ്മൾ അറിയാതെ തൊഴുതു പോകും ആ ഒരു ഫേസ് കാണുമ്പോൾ. തൊട്ടടുത്തേക്ക് വരുന്നതനുസരിച്ച് അനുസരിച്ച് നമ്മൾ വീഴാൻ പോകുന്നൊരു ഫീലായിരുന്നു. അതെനിക്ക് ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. ഫസ്റ്റായിട്ട് നമ്മുടെ നരേന്ദ്രമോദിജിയെ കണ്ടത്. വേറൊന്നും അന്ന് സംസാരിക്കാനൊന്നും പറ്റില്ല, ജസ്റ്റ് നമുക്ക് പരിചയപ്പെടാൻ മാത്രമേ സാധിച്ചുള്ളൂ. പക്ഷെ അന്ന് കിട്ടിയ ഏറ്റവും വലിയൊരു ഇതെന്ന് വെച്ചാൽ നമുക്ക് ഒരുമിച്ച് തൊട്ടടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ സാധിച്ചു. അതെനിക്ക് ഒരിക്കലും മറക്കാത്തൊരു ഫീലാണ്. സാധാരണ അദ്ദേഹം ലൈനപ്പിൽ നിന്ന് എല്ലാവർക്കും നമസ്തേ പറഞ്ഞിട്ട് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ അന്ന് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹപ്രകാരം അദ്ദേഹം നമ്മളോടൊപ്പം നിന്ന് നമ്മളോടൊപ്പം ഫോട്ടോ എടുത്തിട്ട് പോയി. പിന്നീട് ഞാൻ അങ്ങനെ അദ്ദേഹത്തെ കാണുന്നത് കാൻഡിഡേറ്റ് മീറ്റിൻ്റെ അന്നാണ്. കാൻഡിഡേറ്റ് മീറ്റ് ചെറിയ ഇലക്ഷൻ മത്സരിച്ച് ശേഷം കാൻഡിഡേറ്റ്സിനെല്ലാം കൂടിയിട്ട് ഒരു മീറ്റ് ഉണ്ടായിരുന്നു. അന്ന് പ്രധാനമന്ത്രിയെ കാണാൻ സാധിച്ചു. ഇതൊക്കെ ജീവിതത്തിൽ കിട്ടുന്ന, കാരണം ഇത് ഈ പാർട്ടി വന്ന ശേഷം കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് തന്നെ കാണുകയാണ്.